ഹലോ ഗൈസ്, അപ്പൊ നമ്മ പോണത് എങ്ങോട്ടേക്കാണ്?
ഇങ്ങോട്ടേക്കാണ് സാരന്റെ കല്യാണം.
യെസ്, നമ്മുടെ മുമ്പത്തെ വീഡിയോയിൽ കണ്ടിട്ട് നമ്മുടെ ആഷിക്കിന്റെ വീട്ടിൽ പോയത്.
ജലന്ധർ
അതിനകത്ത് നമ്മുടെ ഷാരോൺ ഉണ്ട്. ആ ഷാരോണ്ട കല്യാണമാണ് നാളെ. ഇന്ന് madhuram veppാണ്. ഇന്നെന്ന് പറഞ്ഞാൽ ഡേറ്റ് ഇന്ന് 8-ാം തീയതി, 9-ാം തീയതി കല്യാണം.
8-ാം തീയതി.
അപ്പൊ നമ്മ ദേ ഇപ്പൊ വിഷ്ണു ചേട്ടനെ ഒന്ന് പിക്ക് ചെയ്ത് ഇപ്പൊ നമ്മ നേരെ നമ്മുടെ അടുത്ത ആളിനെ പിക്ക് ചെയ്യാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓ, നമ്മുടെ വിഷ്ണു ചേട്ടനെ സ്വന്തം കറക്റ്റ് ആയിട്ടത് മോനെ ബ്ലാക്ക് ബീസ്റ്റ് അല്ലേ?
ആ യെസ്, ബ്ലാക്ക് ലിസ്റ്റ്.
പിന്നെ അത് മാത്രമല്ല, നമ്മുടെ ഷാരുന്റെ എൻഗേജ്മെന്റ് ഈ അടുത്താ കഴിഞ്ഞത്. അപ്പോ നമുക്കന്ന് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. കുറച്ച് ഫുൾ ഓട്ടത്തിലായിരുന്നു. ഫോണിന്റെ ചെറിയ ചാർജറിന്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് എടുക്കാനൊന്നും പറ്റിയില്ല. പക്ഷെ ഇന്നും നാളെ ഞങ്ങൾ ശരിക്കും പൊളിക്കും. ഞാൻ മാക്സിമം എന്നെ കൊണ്ട് പറ്റുന്ന മൊത്തം നമുക്ക് കവർ ചെയ്യും. അപ്പൊ കാണാം. അതെ, നമ്മുടെ അടുത്ത ആളെത്തിയിട്ടുണ്ട്. ആരാണ് പരിചയപ്പെടുത്തൂ? പേര് പരിചയപ്പെടുത്തൂ.
നിക്കി.
നിക്കിറ്റ അജയ്. നിക്കിന്ന് ഞങ്ങൾ വിളിക്കും. സുന്ദരിയായിട്ടുണ്ടാ?
എന്താ കേറിട്ട് ഞാൻ സുന്ദരനാന്ന് പറഞ്ഞിട്ട് അന്നാണ് എന്ത് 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 മറ്റേടത്ത് വർത്താനാണെന്ന് ഇപ്പൊ പറഞ്ഞത്.
അയ്യോ, സൂപ്പർ സൂപ്പർ, അടിപൊളിയായിട്ടുണ്ട്. എന്ന് പൊന്ന് അടിപൊളി.
Thanks.
ആ മെയിൻ എടുത്ത്
അയ്യോ,
പറഞ്ഞ എന്താണെന്നറിയോ? ആ ഷേവിങ് എടുത്തിട്ടുണ്ട്.
അവസാനത്തെ അല്ലേ?
ആ ഓ വിഷയം ഷാർപ്പ് shaving.
Thanks thanks thanks. ജമ്പിനും തുമ്പിലും ജമ്പിനും.
അപ്പൊ നമ്മ നിങ്ങളൊക്കെ പോണ cherthala ക്ക് നമ്മുടെ ശാരണ പരിപാടിക്ക്.
ഇവ എന്തിങ്ങോട്ട് വന്നപ്പോ ഇത്ര ഡാർക്കായിരുന്നില്ലല്ലോ. പിന്നെ
അത് അങ്ങനെ ഇരിക്കട്ടോ. ആ ഞാൻ ചെറുതായിട്ട് ഇപ്പൊ തണുക്കും.
ഉണ്ടല്ലോ,
അതിപ്പോ ഇപ്പൊ സെറ്റ്
അതെ, അപ്പൊ ഇപ്പൊ നമ്മ നേരെ പോണത് നമ്മുടെ ചേർത്തലക്കാണ്. ചേർത്തലാണ് ഇന്നത്തെ നമ്മുടെ madhuram veppും പരിപാടികൾ. നാളെയാണ് കല്യാണം. അപ്പൊ നാളെ പത്തനംതിട്ട വെച്ചിട്ടാണ്.
രണ്ടുപേരും കൂടി കയറാണ്.
എന്ത് സമയം?
നമ്മളെവിടെ വീട്ടിൽ.
Right right right. അപ്പോ ഇടയ്ക്ക് പറ്റിയ വീഡിയോസ് ഒക്കെ ഞാൻ എടുക്കാം.
ഈശ്വരാ,
പിന്നെ അവിടുത്തെ മെയിൻ സാധനം അവിടത്തെയാണ്. അപ്പൊ അവിടെ ചെന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങളും കാണാമോ. അപ്പൊ നമ്മൾ അടുത്ത ആൾക്കാരെ പിക്ക് ചെയ്യാനായിട്ട് നമ്മ ഇപ്പൊ ഇടപ്പള്ളി സിഗ്നലോടെ എത്തിയിട്ടുണ്ട്. ആരൊക്കെയാണ്?
ആശിക്കും
ആഷിക്കും വേഗം. അപ്പൊ അവര് ഗ്രാൻഡ് മാളുടെ ഫ്രണ്ടിൽ വെയിറ്റ് ചെയ്യണ കുറച്ച് നേരം. നമ്മൾ ലുലുവിന്റെ ബ്ലോക്കിൽ ചെറുതായിട്ട് പെട്ടുപോയി. കാണിച്ചു തരാം.
ചെറുതായിട്ടാ.
പറ.
വലുതായിട്ട് പെട്ടുപോയി.
ഓ,
Yeah. Oh my God.
God.
വലുതായിട്ട് പെട്ടു എന്നാ പറഞ്ഞെ. ഞാൻ ബ്ലോക്ക് കാണിച്ചു തരാം. അത്യാവശ്യം നല്ല ബ്ലോക്കാണ്. ലുലു കണ്ടത് ലുലുവിന്റെ ഫോണൊക്കെ ആയതുകൊണ്ടല്ല. അത് എന്റെ മോനെ മുറ്റടി.
ബ്ലോക്ക് പറഞ്ഞ് ലുലു കാണിച്ചു കൊടുക്കണം കേട്ടോ.
ആർക്ക് ആർക്ക്
മിടുക്കനാണ്. Black man, black black of the black
എന്റെ പൊന്നാ. ഇത് കണ്ട മല ബ്ലോക്കാണ്. എന്താണ് ഈ പറയണത്?
block of the block എന്ന് പറഞ്ഞത്.
ആ
ശ്രമിക്കൂ സഹോദര.
വിഷയം ടാറ്റു ഉണ്ടോ? വിഷയം ടാറ്റു ആണത്. ഞങ്ങ ഒരുമിച്ച് പോയിട്ട് അടിച്ചാണ്.
അയ്യാ, അടിച്ചത് ഞാനാണ്.
അതെ,
എത്ര വർഷം
കൊറേ ആയി, കുറച്ചായില്ലേ?
ഒരു ഒരു
അഞ്ചാ ആറ്
റീടച്ച് ചെയ്യണ്ടേ?
എന്തായാലും ഒരു 3 വർഷമോ 4 വർഷം കാരണോ.
അങ്ങനെ ഉണ്ടോ ടാറ്റുവിന്?
മൂന്ന് പോരടാ. നമ്മള്
എന്റെ കയ്യിൽ തെളിവുണ്ട്. മറ്റേ ഗൂഗിൾ ഫോട്ടോസിൽ ഫോട്ടോ എടുപ്പുണ്ട്.
2020-ലെങ്ങാണ്ട് മേടിച്ചതാ. ആ
ഗൂഗിൾ ഫോട്ടോ സിങ്ക് ചെയ്ത് അറിയാം. അപ്പൊ കറക്റ്റ് ഡേറ്റ് അറിയാൻ പറ്റും.
ഓക്കേ, 21 പോയി അടിച്ചാ 21-ലും 20-ലും 21-ലും അടിച്ചാ 5-6 ദിവസമായി.
21-ഇല്ല ആണോ? എന്തായാലും വിഷൻ ടാറ്റുവാണ് നമ്മുടെ ഒരു കരടി, കരടിനെ മേളിൽ കൂടെ കുറെ കാക്കകൾ പറ പറ എന്താന്ന് പറ അതിന്റെ അർത്ഥം.
അതാണ് കരടി, കരടിയുടെ മുകളിൽ കൂടെ കാക്ക.
അല്ല അതിന്റെ അർത്ഥം എന്താ, അതിന്റെ അർത്ഥം എന്താന്ന് പറ. എന്താ മീൻ ചെയ്തേക്കണെന്ന് പറ.
ഈ കരടി എന്ന് പറയുന്നത് എൻ്റെ ഒരു സ്പിരിറ്റ് ആനിമൽ ആണ് എന്നൊക്കെയാണ് വെപ്പ്.
ഓ,
എന്നിട്ട് എടാ നബീൽ ഇറങ്ങാനുള്ള വണ്ടിയുടെ പുറത്തേക്ക് എന്തൊരു വിഷയമാണോ?
നമ്മ വിളിച്ചത് കേട്ടാ.
നബീലെ സോറിടാ
ഇതെന്താന്ന് പറഞ്ഞാ നമ്മ നബീൽ വിളിക്കേണ്ട റീസൺ എന്താ, ഇയാളുടെ വണ്ടീനെ പുറകെ നബി SEEL നബ്സീൽ നബ്സീൽ.
നബീൽ. അയ്യോ അവൻ ശ്രദ്ധിക്കണേണ് പാള് കണ്ണ് വെച്ചാ
അയ്യോ വിഷയം വേണ്ട വേണ്ട.
അത് don't take.
വിഷയോ.
അയ്യോ
അതിനി അടുത്ത്
അപ്പൊ കരടി, അപ്പൊ കരടി.
അല്ല അപ്പൊ അതാണപ്പ ഇത് റീസൺ.
യാ, സോ കരടിയുടെ അകത്ത് ലോകം, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ആ യെസ്, ഇത്
Wanderlust and you know മല, കുന്ന്. ഇത് എടുക്കല്ലേ നീ?
അത് എടുക്കണ
ആ മല, കുന്ന്, മരം, ആകാശം, പ്രാവ്, കാക്ക, കരടി
ഇനി ഒരു സൺസെറ്റ് ഒരു വീടിന്റെ കൂടെ. അല്ല സാധനം അടിപൊളിയാണ് എന്തായാലും. അല്ല കുറെ മീനിങ് ഉള്ള സാധനം കേട്ടാ, നൂറ് സാധനമാണ് ഇത്. ഇപ്പൊ കുറച്ച് ഒന്നും കൂടി നമ്മൾ റീവർക്ക് ചെയ്യേണ്ട സമയമായിട്ടുണ്ട്, കാരണം കുറച്ച് സ്പ്രെഡ് ആയിട്ടുണ്ട്.
ആയിട്ടുണ്ടല്ലേ? കുറച്ച് സ്പ്രെഡോ. ഓ നോ,
സ്പ്രെഡ് മീൻസ് ആ ഒരു പത്രം. ആ നമുക്ക് ലുലുവിന്റെ സിഗ്നൽ ഓപ്പൺ ആയി കിട്ടി. നമ്മുടെ ലുലുവിന്റെ സിഗ്നൽ ഓപ്പൺ ആയി കിട്ടി. നമ്മതേ ക്രോസ് ചെയ്യാനാണ്. അവന്മാരവിടെ നിപ്പുണ്ട്. എവിടെയായിട്ട് നിക്കണം?
വണ്ടി ഉണ്ടാക്കി തന്നെയാണ്.
ഗ്രാൻഡ് മാളുടെ താഴെ നിപ്പുണ്ടെന്നാണ് പറയണത്. എന്താരാണ് സിഗ്നൽ വീണ് അതിന്റെ ഇടയിൽ കൂടിയാ.
ആ കാമോൺ, ഒരു സിഗ്നൽ ഉണ്ട് ഇടയിൽ കൂടെ. കാമോൺ, രണ്ട് പാട്ടും കൂടി പാടിട്ടോ.
ഇതെന്താണിത് സിഗ്നൽ കിടക്കണേ കളിക്കണ്?
Bullshit people.
കൂളായിട്ട് നടന്നു,
ആരാണത്? കൂളായിട്ട്.
കൂളായിട്ട് നടന്നു പോവാന്ന്.
പക്ഷെ സിഗ്നൽ കിടക്കണ അത്ര കൂളായിരിക്കില്ല വണ്ടി ഓടിക്കണത്.
വണ്ടി ഇറങ്ങുമ്പോ കൂള്.
എവിടെ
എവിടെ എവിടെ എവിടെ?
എവിടെ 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 അവർ?
താരാപദം. ഗ്ലാസ് അത്ര
ബസ് സ്റ്റോപ്പിലാണോ?
ദോ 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 ദോ
താരാപദം.
എവിടെ എവിടെ?
ലാവൻഡർ ലാവൻഡർ ദോ.
ആ അതെ അതെ അതേ നിക്കണ്. ആ അതേ നിക്കണവര്. ആശിക്കും ടീക്കും ഇവ രണ്ടുപേരാണ്. അയ്യോ ഓട്ടോറിക്ഷ. അയ്യോ ആ ചേട്ടന്റെ തല. എവിടെ എവിടെ? ഓക്കെ ഞാൻ ബാക്ക്. വണ്ടി കേറി ടീക്കും
വ്ളോഗാ വ്ളോഗാ വ്ളോഗാ.
അതാ ഞാൻ പറയാറുണ്ട്, ഇനി ഞാനിപ്പോ അഭിനയിക്കേണ്ടി വരുമല്ലോ.
കേറിയിട്ടുണ്ട്. പ്ലീസ് അഭിനയിക്കരുത്. സോറി.
എന്റെ മോനെ, നിങ്ങളൊരു 5 മിനിറ്റ് മുമ്പ് വന്നിരുന്നെങ്കി ഉണ്ടല്ലോ.
ആ എന്റെ പൊന്നു ഒരു
എന്താണ്
വന്നിരുന്നെങ്കി
ചേച്ചിയെങ്കിലും കൊണ്ട് അതാ ഞാൻ വിളിച്ചത്.
എനിക്ക് ആഷിക്കിന്റെ അല്ല അല്ല അല്ല, ഇറങ്ങി കഴിയുമ്പോ എനിക്ക് ആഷിക്കിന്റെ ഒരു എക്സ്പ്രഷൻ കാണിക്കണേ.
ഞാൻ നൈസായിട്ട് വലിയാൻ വേണ്ടി വിളിച്ചതല്ലേ.
നിങ്ങൾ എല്ലാരും അതിനു വേണ്ടി നിന്ന് തരണം പ്ലീസ്.
അതെന്താണത്? എന്തുകൊണ്ടല്ല എന്തുകൊണ്ടല്ല.
അല്ല, ഒരു ചേച്ചി ഒന്ന് ഇങ്ങനെ സഹായം ചോദിച്ചു. ആ ചേച്ചി സഹായം ഒരു സെന്റൻസേ ചോദിച്ചുള്ളൂ. പിന്നെ ആ ചേച്ചി കിടന്ന് അങ്ങോട്ട് എക്സ്പ്ലനേഷനാ. റിമാ കല്ല് കട്ടിടാ.
ഹേമ
ഹേമ കമ്മിറ്റി, റിമാ കമ്മിറ്റി.
ഞാൻ ഫോൺ എടുത്തിട്ട് എവിടെ എത്തി?
എന്നിട്ട് ആ ചേച്ചി മിണ്ടാതിരിക്കുവായിരുന്നേ. അപ്പൊ ആഷിക്ക് മറ്റേ റോട്ടിലേക്കാ നോക്കി നിൽക്കുന്ന, ചേച്ചി നിൽക്കുന്ന ഈ സൈഡിലാ. എന്നിട്ട് അവൻ ആരുടെയാ കല്യാണം?
അല്ല, അതെന്താന്നറിയോ, പുള്ളിക്കാരി വന്നിട്ട് പറയണേ മോളുടെ കല്യാണം എന്നല്ലേ പറഞ്ഞേ.
ആ മോളുടെ കല്യാണം ആയതുകൊണ്ട് 1 രൂപ കൊടുത്താൽ മതി.
ആ മതി,
1 രൂപ തുറക്കാൻ പേഴ്സ് കാണുമ്പോ അതിന്റെ 100 രൂപ 50 രൂപ ഒക്കെ കാണുമ്പോ ചേച്ചി ചോദിച്ചോളൂല്ലോ.
പോട്ടെ. എന്നിട്ട് പറയ, എന്നിട്ട് കഥ പറഞ്ഞു തുടങ്ങി. അപ്പൊ എന്താണ് എന്റെ ഭർത്താവ് മരിച്ച്, ഗൾഫിലായിരുന്നു പുള്ളി, മരിച്ച് എന്താ അറ്റാക്ക് എന്തോ പോട്ടെ, മരിച്ചു കാണാം, എനിക്കറിയില്ല.
ഗൾഫിലായിരുന്നു.
എന്നിട്ട് മകൾക്ക് കൊറോണയുടെ സമയത്ത് കുത്തിവെപ്പ് എടുത്തിട്ട് കയ്യൊക്കെ പൊട്ടി പഴുത്ത് ചീഞ്ഞ് നാറി ഇത് പറഞ്ഞോണ്ടിരിക്കുക.
കൈ
അപ്പൊ ഞാൻ തിരിഞ്ഞു,
അപ്പൊ ആഷിക്ക് റോട്ടിലേക്ക് നോക്കി നിൽക്കുവാണ്. അവനിതൊന്നും കേൾക്കുന്നില്ല, ഇത് എന്നോടാ പറയണേ. അവനിങ്ങനെ മൈൻഡ് ചെയ്യാതെ തിരിഞ്ഞു നിൽക്കുക. ആ തിരിഞ്ഞു നിൽക്കുന്ന പൊസിഷനിൽ അവൻ ചോദിക്കാം ആരുടെ കല്യാണം? അപ്പൊ ഞാനിത് ആരെയും ചോദിക്കുന്നത് നോക്കുമ്പോ അവൻ മുഖത്തോട് പോലും നോക്കാതെ അവൻ ചോദിച്ചോണ്ടിരിക്കുക. അപ്പൊ കൈയൊക്കെ പുറകെ കെട്ടി ഭയങ്കര ഗുണ്ടാ, ആരുടെ അപ്പൊ കല്യാണം? ഇതേ മകളുടെ.
അതിന്റെ കല്യാണം തന്നെയാണല്ലേ. അല്ല, ഇത് ചികിത്സിച്ച് ഭേദമാക്കിയിട്ട് മതിയായിരുന്നു കല്യാണം.
ഡാർക്ക്.
എന്തല്ലേ വെറുതെ കാണിച്ച്.
എന്നിട്ട് അവനങ്ങ് പോയി. ഞാൻ പെട്ട്. ഓ
അത് കഴിഞ്ഞ് വന്നൊരു ഓട്ടടിച്ച് ചത്താനെ, അതും ഇലക്ട്രിക് ഓട്ടം.
ഷോക്കടിച്ച് തീർന്നോ ആ ഫുള്ള് എന്താണ് അവൻ മരണം
ഞാൻ ഫ്ലോയിൽ വന്നിട്ട് അട്ടോട് പറയാന്ന് റോട്ടിലാണ്.
നല്ലതാണ്. അപ്പൊ അങ്ങനെ നമ്മുടെ കാറിലുള്ള എല്ലാരും കേറി ദേ നമ്മുടെ പീക്കു എന്നാ പ്രിയങ്ക എന്നാ പേര്, ഞങ്ങൾ പീക്കു എന്നാ വിളിക്കുന്നത്. ഇത് ആഷിഖ്, ജബ്ബാർ.
കഴിഞ്ഞ വീഡിയോ നീ പറഞ്ഞില്ലേ?
അത് നീ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്.
അല്ല എന്നാലും
ഞാൻ
ആൾക്കാർ പറയും ആവർത്തന വിരസതാണ്.
ആ ഓ സോറിടാ, സോറി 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 സാർ, നീ തന്നെ എനിക്ക് ഫസ്റ്റ് കമന്റ് ഇടാൻ പോണത്.
ഈ നാറിയതല്ലേ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞത്.
ആ ഉറപ്പാണ്. അപ്പൊ അങ്ങനെ,
അപ്പൊ മിക്കവാറും അതിന്റെ അടിയിൽ കമന്റ് വരും, ഇവരെ തന്നെയല്ലേ കഴിഞ്ഞ വീഡിയോയിലും കാണിച്ചെന്നൊക്കെ.
അപ്പൊ ഇനി എന്തായാലും ഞാൻ കൂടുതൽ ഇവരെ പരിചയപ്പെടുത്തണം. പരിചയപ്പെടുത്തിയപ്പോഴേ ഇച്ചിരി ഇച്ചിരി സീനായി കയ്യിന്ന് പോയി.
ശരിയാ.
അപ്പൊ അങ്ങനെ നമ്മ ഇപ്പൊ പോയിക്കൊണ്ടിരിക്കണാണ്. ബാക്കി നമുക്ക് പോണിക്കണം.
നായകൻ വരുന്നില്ലല്ലോ അല്ലേ?
അമ്മ ആരോ ഒരു ടോള് കഴിഞ്ഞ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
നോക്കാം.
എന്താണ് പറഞ്ഞ നീ? എന്താണ് നീ പറഞ്ഞത്?
പെട്ടെന്ന് വണ്ടിന്ന് ഒരു ചൂടുണ്ടടാ.
നല്ലതാന്ന് പറയാറ്.
ഞാൻ ചൂടാ, ഞാൻ ക്ലാസ് എടുത്തിരുന്നു.
ഓ, അപ്പൊ പുറത്ത് നല്ല ചൂടുണ്ട്.
റിയർ AC went ഉണ്ടല്ലേ ഈ വണ്ടി?
That's why.
പറ, എന്തേലും പറ.
എടാ ഒരു കുട്ടി തിരണ സ്ഥലം എന്ന് പറഞ്ഞോട്ടോ.
ആ അത് ഞാൻ പറഞ്ഞ നേരം പോട്ടെ.
പോട്ടെ പോട്ടെ. എന്തായാലും നമ്മളന്നൊരു കിളവൻ വന്നിട്ട് വട്ടം വെച്ചില്ലേ?
ഓ, അയാൾ ഇന്നും ഉണ്ടായാ മതിയായിരുന്നു. താൻ പിന്നെ വന്നോ? ഞാൻ ക്രോസ് ചെയ്തത്.
ഓ പറഞ്ഞപ്പോ തന്നെ അവൻ ക്രോസ് ചെയ്യാൻ നിക്കണേ.
ആ എനിക്ക് പെട്ടെന്ന്
അവൻ കേട്ടെന്നോണ്.
Wow, it's like two doors.
ഓ
ഏത്?
ഈ ട്രീയുടെ അങ്ങോന്ന് കാണുമ്പോ.
ആ അങ്ങനെ.
ആ
എങ്ങനെ?
ആ ഞാൻ കണ്ട് അരൂര് പാലം.
ആ ചെല്ല് ചെല്ല് പോവാ, വിഷമം കിടന്നു.
ക്രോസ്
ആ ക്രോസ്.
പക്ഷെ കണ്ണൊക്കെ ഷാർപ്പാക്കി പിടി,
ഐബുപ്രോഫെൻ ആണോ?
അല്ല, ഇനി വെറുതെ കയ്യിലെടുത്ത് വെക്കാനാ.
ഷാർപ്പാക്കി പിടിക്കാറ എന്താണത്?
ഓ ഷാർപ്പാണോ?
അടച്ചളഞ്ഞ.
അങ്ങനെയല്ല ഷാർപ്പ് അല്ലേ?
റോസിനുണ്ടെങ്കിൽ ഒരു കോൺഫിഡൻസാ.
എന്താണ് കൊറോറ സാറാ?
കൊറോസിനുണ്ടെങ്കിൽ
വെള്ളി വീണ് വെള്ളി വീണ്. അമ്മ അരൂരെത്തി പട്ടി ബ്ലോക്കാണ്. അതേ ഇവിടെ നോക്കിയേ, അരൂക്കുറ്റി വഴി നമ്മ പോണ cherthala ക്ക്. ഇവിടെ വെള്ളം കെട്ടി
അതിൻ്റെ ഉള്ളിൽ അതിലും വലിയ
ഇല്ലില്ല, കഴിഞ്ഞ ഇനി ജസ്റ്റ് ഒന്ന് ഈ ബസ് ഒന്ന് മൂവിങ് ആയാൽ പിന്നെ ഇല്ലടാ.
മോട്ടറൊക്കെ വെച്ചടിച്ചോണ്ടിരിക്കണാണ്, കാണാൻ പറ്റണല്ലോ. ആ യെസ്, ഇതാണ് അവസ്ഥ ഇവിടത്തെ. ബോട്ടാവും കുറച്ച് കഴിയുമ്പോ. സമയം ചെറുതായിട്ട് എത്തി തുടങ്ങി.
പൈപ്പ് ഇട്ടത് നന്നായി.
അങ്ങനെ ഷാരോന്റെ വീടിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. നല്ല ഇരുട്ടാണ്. നമ്മ 5 മണിക്ക് ഇറങ്ങിയതാണ്.
എത്തിയപ്പോ പരിപാടി കഴിഞ്ഞ്.
ആ 5 മണിക്ക് എത്തിയാണ് നമ്മ.
ഓക്കെ,
5 മണിക്ക് ഇറങ്ങിയതാണ്. ഇപ്പഴാണ് ഇവിടെ എത്തണം. അത് നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു അരൂര്. അത് എന്താ നോക്കണം,
അത് തുറക്ക്.
അത് വിശ്വട്ടാ. നമ്മ അങ്ങനെ ഷാരോന്റെ വീടിന് ഓൾമോസ്റ്റ് അടുത്തെത്തി. അങ്ങോട്ടേക്ക് പോണം. ഇപ്പൊ വണ്ടി പാർക്ക് ചെയ്ത് കുറച്ച് അങ്ങോട്ട് മുന്നിലേക്ക് നടന്നു പോണം. അവരെല്ലാവരും ദേ ക്യൂ ക്യൂ ആയിട്ട് നടന്നിട്ടുണ്ട്. ആഹാ ആഹാ,
എന്താണ് ഇരുട്ടത്തെറിക്കണേ?
സെറ്റപ്പ് അല്ലേ?
ഓ
അപ്പൊ നമ്മ എവിടെ എത്തി?
പോട്ടുണ്ടല്ലോ ഇവിടെ.
നമ്മൾ
ആ അത് ഞാൻ പറഞ്ഞു ഇവിടെ സ്പോട്ടിനാണ്. പക്ഷെ മാറിപ്പോടാ വണ്ടി കേറാൻ.
ഈ വണ്ടി കിട്ടിയാ നല്ല ഇത് ടോപ്പ്.
നോ നോ ബേസ ബേസ.
ഇല്ല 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 ഇല്ല, അത് തന്നെ അത് തന്നെ.
അതെ, എല്ലാരും കൂടി നടന്നങ്ങോട്ട് പോണേണ്.
മധുരമൊന്നും എല്ലാം കഴിഞ്ഞ ആൾക്കാർ പോയി. നമ്മളെ വിളിച്ച് ചീത്ത പറയുന്നു.
ചേടാ, എന്നാ പിന്നെ റോട്ടിന്ന് വെട്ടിത്തെളിച്ചായിരുന്നില്ല നമുക്ക്.
അല്ല, ഞാനെന്ത് ചെയ്തു? നമ്മളെന്ത് ചെയ്തു? ഇത് തിരിച്ചു നിന്നിട്ട് നമ്മളെ പറയണ എല്ലാരും ഒന്നിച്ചല്ല വന്നത്.
ഷാരോ നല്ല കലിപ്പാണ്. കാരണം അമ്മ 5 മണിക്ക് ഇറങ്ങിയാണ്, ഇപ്പൊ ഇവിടെ എത്തുന്നത് 8 മണിയായി.
ഇതാണ് നമ്മൾ വന്നത്.
കാരണം മഞ്ഞ വഴിക്ക് നല്ല ബ്ലോക്കും കാര്യങ്ങളും ഉണ്ടായിരുന്നു.
എന്നാ
ചിലപ്പോ ഷാരം വിളിച്ചിട്ട് സീനാന്നൊക്കെ പറയണം.
അല്ലെങ്കിൽ ലേറ്റസ്റ്റ് എന്താണ് ലേറ്റസ്റ്റ് പരിപാടി.
നോക്കാം നമുക്ക് എന്തായാലും.
തിന്നാനൊക്കെ ഒന്നുമില്ല ഇവിടെ.
നടന്നൊരു
കല്യാണത്തിനൊക്കെ പോണ പോലെ ഉണ്ടല്ലോ പണ്ട്. മറ്റേ ഇങ്ങനെ എനിക്ക് കേറിയൊക്കെ പോയില്ല ഇങ്ങനെ കാണിച്ചിട്ട്.
ഞാൻ മസിലുടുപ്പൊക്കെ ഉണ്ട്.
എല്ലാരും ഹാപ്പിയാണ്. ഇപ്പൊ തന്നെ തീർന്നോളൂ. ഷാരൻ കലിപ്പിലാണ്.
ഷാരു നടക്കാൻ തൊപ്പിട്ട് തരാൻ.
ആ ദേ ആ Light ഉള്ള വീടാണ് നമ്മുടെ ഷാരണ്ട.
OMG.
മോനെ വിഷയമാണല്ലോ ലൈറ്റ് ഒക്കെ ഇട്ട്. നമ്മ വന്നിട്ട് ഓഫ് ചെയ്യാൻ നിൽക്കുന്നതായിരിക്കും.
എന്ത് പറയാൻ,
ഓ അല്ല
എന്റെ നെഞ്ചത്തിട്ട ലൈറ്റ് അല്ലേ.
ഇപ്പൊ കണ്ടല്ല അവിടെ ഇത്ര നേരം ശാന്തവും സമാധാനമായിരിക്കും. ഇനി അവിടെ വെറും ഊച്ചാലത്തിന്.
ഈ പരിസരത്തേക്കൊരു സൗണ്ട് ഇല്ലല്ലേ?
എന്റെ ഊഹം ശരിയാണെങ്കിൽ പരിപാടി ആൾക്കാരൊക്കെ പുറത്തിറങ്ങിപ്പോയി. അല്ല, ഇവര്
പറ്റില്ല,
കൊടുക്കട്ടെ.
മധുരം കൊടുക്കട്ടെ എന്നൊക്കെ. എവിടെ ഷാരനവിടെ? ഫോട്ടോഷൂട്ട്. ആ അയ്യോ,
കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു, മധുരമൊന്നും കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. കല്യാണം കൂടെ തന്നെ വന്നേ. അപ്പൊ തലേദിവസം ഞങ്ങൾ നേരത്തെ എത്തിയില്ലേ?
ചുരിദാറ്.
സൂപ്പർ ആണല്ലോ.
നീ പോടാ.
ഇപ്പൊ ശരിയാക്കി. സമാധാനായി.
അടിപൊളിയാണ്, അടിപൊളിയാറുണ്ട്.
Mic super.
ഷാരാ പൊളിയാറുണ്ട്,
പിള്ളേരൊക്കെ പൈസ പോലെ
നൈസാറുണ്ട്.
നിങ്ങൾ എന്നെ ഇപ്പഴല്ലേ ഇങ്ങനെ കാണുന്നേ?
ഏ
കണ്ടിട്ടുണ്ടോ ഇതിനു മുമ്പ്?
മതിയായി.
മതിയല്ലോ.
അല്ല, എന്നാലും ഇങ്ങനെ ജിംക്കൊക്കെ ഇട്ട്
ഒരെണ്ണം ധാരാളം മതിയായി.
അല്ല.
ഉണ്ട് ഉണ്ട്, കണ്ടുണ്ട് ഫോട്ടോസ്.
കൊള്ളാം കൊള്ളാം. ലുകേഷ് കുമാർ
But special.
എന്തായി? നീ പറഞ്ഞു വന്ന ദിവസം ഞാൻ ആ സാധനം പറഞ്ഞു.
എന്ത് എന്ത് എന്ത്
എന്ത്?
ഓ മറ്റേ ബുദ്ധനോ എന്താ
ഏത് എന്താണ്?
ആന ഒട്ടകം.
എന്താ എന്താ എന്താ?
ഒട്ടകല്ല, കാള.
കാള.
കാട്ടി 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 കാളനെ കണ്ടു.
കാളെ?
അവന്റെ രാജസ്ഥാനിലെ കാള.
ആ
ഇതാണ് എന്റെ wedding ഗിഫ്റ്റ് എന്ന് എല്ലാരും വിചാരിക്കും.
എത്ര വർഷം മുമ്പുള്ളതാ? 7 വർഷമോ? 7 വർഷം മുമ്പുള്ളതാ.
എടി,
ആ, എനിക്ക് അടുത്ത് പോയതല്ലേ?
ഇത് എരു, ഇത് പശു, കാള,
പശു ഒന്നുമല്ല,
പശുവിന്റെ അവിടെ കൊമ്പ്.
ഗോമാതാവല്ലേ.
പശു, ഗോമാതാവ്.
ഇത് പ്രശ്നം കേട്ടോ, പ്രശ്നം.
That means
നമ്മളിവിടെ ഓക്കെ, ഓൾ the best.
ഇതൊന്നും വരുന്നില്ലല്ലോ.
ഇതെന്തിനാ സാധനം? എന്തിനാ?
ഇവൻ പണ്ടങ്ങാണ്ട് രാജസ്ഥാനിൽ പോയി, അതിന്റെ ഗിഫ്റ്റ് കിട്ടുന്ന എനിക്ക് ഇന്ന്.
കാണാൻ കിട്ടണ്ടേ?
മോനെ ഞങ്ങക്ക് കിട്ടിയിട്ട് പോലും ഇല്ല, മിണ്ടരുത്.
ആ ഇവിടെ ഒരു കിണ്ടി പോലും കിട്ടിയിട്ടില്ലല്ലോ.
ഇത് ഞാൻ ചോദിച്ചു, എരന്ന് ചോദിച്ചാൽ എനിക്ക് കിട്ടിയ ഗിഫ്റ്റാ.
പത്തഞ്ചത്ത് വരെ കേൾക്കേണ്ടി വരും. എന്താ പരിപാടി? നീ എവിടെ?
കൊള്ളാം, ബീബു എല്ലാം കഴിഞ്ഞു, നിങ്ങളൊന്നും തരണം.
ഞങ്ങള് എപ്പോഴാ തരണ്ടേ? ഞങ്ങക്ക് തരണം.
നിങ്ങൾ
അവിടെ പോയിരുന്നേ.
ആ അതെ, നമ്മടെ ശരണ ചേട്ടനെത്തി.
എന്ത്? വ്ളോഗിങ് ആണോ?
ആ
Hi hi Nikita.
മധുരം തന്നെ നിങ്ങൾക്ക് എനിക്ക്
ആ തരണം.
ആ
അതെല്ലാരും മുമ്പ് തരണം.
മധുരം തന്നെ.
ആ
സ്റ്റെഫി ഉണ്ട്, അപ്പൊ ഒന്ന് കൊടുക്കാൻ.
ആ
ഞാൻ രണ്ട് വാക്ക് പറ.
രണ്ട് വാക്കോ?
എന്താണ് ഇന്ന് മധുരവെപ്പായിട്ട് എന്താണ്?
നന്ദി, നന്ദി, വന്നതിൽ നന്ദി.
വന്നതിന്
ഞങ്ങൾ കറക്റ്റ് സമയത്തെത്തിയില്ലേ? കറക്റ്റ് സമയത്തെത്തിയില്ലേ?
എല്ലാം കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു, പരിപാടിയും കഴിഞ്ഞു. ഫോട്ടോ എടുത്ത് തുടങ്ങിയപ്പോ നിങ്ങൾ വന്നു.
ഞങ്ങള് വരണമെന്ന് വിചാരിച്ചു, ബ്ലോക്കായി പോയി.
അവിടാണ് മെയിൻ, ഫോട്ടോയിലല്ലേ കിട്ടണ്ടേ?
അല്ല, മധുരം തരാൻ പറ്റത്തില്ല ഇനി.
ഇനി എന്താ ഒരു സർപ്രൈസ് ഉണ്ട്, വരൂ
വാ, ഇരിക്ക്, തരാം.
ഇവിടെ
2 മണിക്കൂറിൽ
മധുരണ്ടാ?
അതെ,
ഒരാൾ അവിടെ നിന്ന് ഡ്രസ്സ് മാറിക്കൊണ്ടിരിക്കുന്നു.
ഡ്രസ് മാറിക്കും.
കിങ്ങിണി വരുമോ?
ആരാ
വരും,
വരുന്നു എന്ന് പറഞ്ഞാൽ എനിക്ക് വലിയ സർപ്രൈസാ. ഞാൻ എപ്പോ വന്നാലും എനിക്ക് പ്രശ്നമല്ല.
റെഡി ആവുന്നുണ്ട്. സോക്സ്
എങ്ങനെയുണ്ട് പരിപാടിയൊക്കെ?
അത് സീനൊന്നുമില്ല.
എങ്ങനെയുണ്ട്?
നന്നായി,
നമുക്ക് ഈ ചടങ്ങിൽ പങ്കെടുക്കണം, എന്താ ചെയ്യണ്ടേ?
പിന്നെ ഇറങ്ങൂലേ?
അയ്യോ, നിങ്ങക്ക് മധുരം
ഭക്ഷണം കഴിക്കാം.
ആ ഭക്ഷണം കഴിക്കണ്ടേ?
തന്നോ
ആ
എന്നാ അവിടെ പൊമിഗ്രാനൈറ്റ് ഇരിപ്പുണ്ടോ?
ആ മധുരം
ആന്റി? ആ സാധനം ഏതെങ്കിലും ഒരെണ്ണം കൊണ്ടുവരുമോ?
എന്താണ്
എന്താ മധുരമാണോ?
മധുരമാണോ?
ആ മധുരം
ആ നന്നായി.
ഭയങ്കര
രണ്ട് ഫോട്ടോ എടുക്കാവോ?
യെസ്.
ലൈറ്റ് ലൈറ്റ് ലൈറ്റ്
നിങ്ങക്ക് കൊടുക്കാനറിയോ?
നമുക്ക് ഓരോരുത്തർക്കായിട്ട് കൊടുക്കാം.
അവിടെ വെച്ച് തന്നോ?
ആ യെസ് യെസ്.
അവിടെ വെച്ച് തന്നോ?
ആ അതല്ലേ നല്ലത്.
അല്ലേ, ഇവിടെ വെച്ച് പോരെ?
വാ, എല്ലാരും മുമ്പിൽ ചെലവാക്കാം.
ഇവിടെ വെച്ച് പോരെ?
അവിടെ വെച്ചോ.
ഇവിടെ പോരെ?
ഓ,
ഓ അങ്ങനത്തെ പരിപാടിയല്ലേ.
അങ്ങനെയൊക്കെ ഉണ്ടല്ലേ?
Okay okay, അപ്പൊ കൊടുത്തോ കൊടുത്തോ,
Okay okay okay.
എല്ലാം അമ്മാവ് സീനാവും.
കൊട്ട് കൊട്ട്.
എടാ എല്ലാരും വേണോട്ടോ.
ആ ഫസ്റ്റ് ചേട്ടൻ കൊടുക്ക്.
ഓരോരുത്തർ ഓരോരുത്തർ കൊടുക്കും.
നിക്ക് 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 നിക്ക്, വെയിറ്റ് വെയിറ്റ്.
ആ എല്ലാരും മാറുന്നേ.
അതല്ലേ കൊടുക്കണം.
നിന്ന് കൊടുത്താ മതി.
നിക്കണ്ട.
കുറച്ച് നെല്ലിയെങ്കിലും എടുത്തല്ലേ വായി വെച്ചാൽ സ്പൂൺ വേണ്ട,
ആ കൊട്ടെ കൊട്ടെ,
കൈ എടുക്കണോ?
അങ്ങനെ ചോദിക്കുന്നു ആളെ.
പിച്ച കുറച്ച് താ, ചത്തു പോകും, കുറച്ച് താ. ഷുഗർ വരും, കുറച്ച് താടാ, കുറച്ച്.
ഇതിനും കുറച്ചോ? ഇതെടുത്തോ, ഇത്ര എടുത്തോ, എടുത്തോ. ഓക്കെ, ഞാൻ അപ്പുറത്തുണ്ടോ?
ആ, രണ്ടുപേരോ?
എടാ, ശരി, ലാസ്റ്റ് നീ അല്ലേ, നീ അല്ലേ?
ഓടിക്കൊണ്ടിരിക്കുക.
യെസ്, സാധനം വന്ന്, സാധനം കിട്ടി, സാധനം കിട്ടി.
അങ്ങനെ എല്ലാരും ഇവിടെ സ്ഥലം ഒപ്പിച്ച് സെറ്റ്. ഓ എന്തത്?
എന്താണത്? പറങ്ങ അല്ല, പറങ്ങാണ്ടി, പറങ്ങാണ്ടി.
പറഞ്ഞാണ്ടിയോ? പറഞ്ഞാണ്ടിയോ?
അവിടെ പറഞ്ഞു, നിനക്ക് പ്രൂഫ് കിട്ടി. പറഞ്ഞു.
അത് തീർക്കിട്ടാ.
ഇത്ര വേണ്ട, കുറച്ചോട്ടോ.
ആ
പക്ഷേ
ഇല്ല ഇല്ല ഇല്ല.
ഫോട്ടോ സെഷനൊക്കെ കഴിഞ്ഞ് ഇവിടെ ടേബിൾ ഉണ്ട്. ഇവിടെ തിന്നാൻ സാധനം കണ്ടപ്പോ അവിടെ ഇരുന്ന് മിക്കവാറും തീരോട് അന്ന് മിക്കവാറും പുറകെ വരും.
ആക്ച്വലി സ്വീറ്റ്സ് ഇല്ലേ?
ചിലർക്ക് കേക്ക് കൊടുക്കും.
കേക്കോ?
ചിലർ കേക്ക് മുറിക്കും.
ആ പഞ്ചസാര അല്ലല്ലോ.
ഇവിടെ ഇരുന്നാൽ നല്ലോണം
ആ, ഇത്രയും കഴിച്ചതുകൊണ്ടാ she said കുറച്ച് തന്നാ മതിയെന്ന്.
അതായത് പൊമഗ്രാനൈറ്റ് വെക്കുന്നത് because
എവിടെ
എന്തേലും പറ.
അതാകുമ്പോ ഓരോ പേർക്ക് കൊടുക്കാൻ എളുപ്പമുണ്ടാവും.
ഞാൻ അവിടെ ഇരിക്കാം.
അല്ലെങ്കിൽ പ്രീവിയസ് നൈറ്റ്
ഓക്കെ ഓക്കെ.
നല്ല കാറ്റുണ്ട് ഇവിടെ.
കേക്ക് ഒരുപാട് പേര് ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ വയറ് സ്റ്റൊമക്ക് അപ്സെറ്റ് ആവും.
ഷാർക്കവിടെ പൊളിക്കുന്നുട്ടോ.
അതുകൊണ്ട് ഇതാകുമ്പോ ഒരു സാധനം എടുത്ത് പെറുക്കി കൊടുത്താൽ മതി.
അതെ.
പല ഐറ്റം കൊടുക്കും. ചിലപ്പോ ഇതൊക്കെ പൈനാപ്പിളൊക്കെ കൊടുക്കും.
madhuram veppന്
കൽക്കട്ടവും
വേറെ കുറെ ഫ്രൂട്ട്സ് ഒക്കെ കൊടുക്കും ചിലപ്പോ.
തീർത്താ?
മയത്തില്
തീർക്കണോ?
അല്ല, ഞാൻ ബാക്കി ഉണ്ടോ ചോദിച്ചാണ്.
മിണ്ടാൻ പറ്റണ.
അല്ല, ബാക്കി ഉണ്ടോ ചോദിച്ചാണ്. എന്താണ് ഈ സാധനത്തിന്റെ പേര്? നർണേണ്ടിയാ?
പറങ്ങാണ്ടി, കാഷ്യൂ നട്ട്.
ആ പറങ്ങാണ്ടി കപ്പലിന്റെ പേരിക്കും.
ചീത്ത വിളിക്കുന്നുണ്ട്.
എന്താ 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 ആലോചിക്കണം? എന്നാ എന്നാ
ഞാൻ ഇരിക്കാത്തതുകൊണ്ടാ. ഇത് തീർന്നു.
ഞാൻ തീർന്നാന്ന് വെച്ചോണ്ട് എനിക്ക് എടുക്കാനായിരുന്നു. നല്ല സീനായിരുന്നു.
പോയി.
ആ കിട്ടുന്ന സീനായിരുന്നു.
എന്താ?
ആ വീഡിയോ കാണോ?
എനിക്കെന്നെ മനസ്സിലായി കപ്പറായിരുന്നു.
ഇങ്ങനെ വെക്കാൻ പോയി, എന്നിട്ട് it slipped.
അതിന് മുന്നേ
ആ, something else was also there.
ഓ മുടിയൊക്കെ പറഞ്ഞത് എന്താണിത്?
ഞാൻ ഇവിടെ മറ്റേ
ആ മറ്റേ പരസ്യം, ഇന്ദുലേഖയുടെ പരസ്യം.
സിന്ധുലേക്ക്.
ഇന്ദു അത് തിരിച്ചു വെച്ചാ നേരത്തെ കിട്ടീന്.
പിന്നെ അങ്ങോട്ടേക്ക് താല്പര്യമില്ല.
കുറച്ച് പേടിയാണ്.
അത് പറ്റും. പിന്നെ അവിടെ പോയി
മധുരം വെപ്പിന്റെ അങ്ങോട്ടേക്ക് പോണ്ടെന്നായിരിക്കും.
ആ.
madhuram veppിന്റെ ഏരിയയിലോട്ട് പോണ്ട, അവിടെ പോയി ഇരിക്കലൊക്കെ.
ആ സ്റ്റേജിൽ നിന്ന് ഇറങ്ങി തിരിച്ചു കയറാൻ അങ്ങനെ നടക്കുന്നത്.
അവിടെ പാട്ടായിട്ടിട്ട് ഒരു മാതിരി വന്നാ.
ഞാൻ ഏതൊരു കുഞ്ഞു പിള്ളേരെ പറ്റി അങ്ങനെ കളിക്കുന്നത്.
ഇത് പറ.
ഒരുപാട് സന്തോഷം ഷാരങ്ങിട്ട് പോണ.
നല്ല നല്ല പറഞ്ഞാണ്ടിന്നല്ലേ, കൊള്ളാം.
നല്ല എരിവുള്ള പറഞ്ഞു.
ഇത് ഷാരന്റെ അച്ഛൻ, ഷാരന്റെ ഡാഡി.
ഞങ്ങളുടെ ആരും അന്വേഷിക്കേ വേണ്ട, ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. ഞങ്ങളൊക്കെ ഡാൻസ് ആണ് വിളിക്കാത്തത്.
ഞാൻ ഒന്നുമില്ല, നിങ്ങളിവിടെ സമാധാനമായിട്ട് ഇരുന്നോന്നൊക്കെ പറഞ്ഞല്ലോ.
നീ എന്തെങ്കിലും പറ, നീ കല്യാണ പെണ്ണായിട്ട് ശ്ശെ.
തവണ പറഞ്ഞതാണോ?
എന്തേലും പറ.
എന്താ പറയണ്ടേ?
നാളെ ഇന്നത്തോടെ ബാച്ചിലർ ലൈഫ് കഴിയുന്നതാണ്. അല്ല ഞാൻ ചോദിക്കണേ, അല്ല ഇത് പറ, ഇച്ചിരി ഇറങ്ങിന്നേ.
ബ്ലോഗാട്ടെ കേറും, ഫേമസ് ആവും.
ആ ബാച്ചിലർ ലൈഫ് സ്റ്റാർട്ട് കഴിഞ്ഞ് ഇനിയിപ്പ ദാമ്പത്തിക ജീവിതം തുടങ്ങാൻ പോണേ.
ദാമ്പത്തിക ജീവിതം അല്ലടാ, ദാമ്പത്യ ജീവിതം.
ആ എന്നാ ശരി പറ.
ആ വളരെ നല്ലൊരു നല്ല എക്സൈറ്റ്മെന്റാ പോടുന്നത്.
അപ്പൊ എന്താണ് ആ എക്സൈറ്റ്മെന്റ് ഒക്കെ പറ അങ്ങോട്ട്. നാണോ ഷാരുണ് നാണോ?
എല്ലാവരും
അയ്യോ, നിന്റെ മമ്മീനെ കണ്ടില്ല. മമ്മി ഇങ്ങനെ പറഞ്ഞ അപ്പടി പോയി.
അങ്ങളെല്ലാം തപ്പണമെങ്കിൽ തീരാറായിട്ടോ.
നിന്റെ ബാഗ് എടുത്തോ?
ഉറപ്പായിട്ടും.
ഇല്ല, എങ്ങനെയെങ്കിലും കിടന്ന് ഉറങ്ങിയാൽ നല്ല സുഖമാണ്.
അതിൽ കുറച്ചിട്ട് കൊടുക്കാം. ഞാൻ വിചാരിച്ചു അടച്ചു വെക്കാൻ വന്നായിരിക്കുമെന്ന്.
ഓക്കെ, കുറച്ചെന്ന് പറഞ്ഞത് കുറച്ച്. ആ ഇട്ടലിന്ന് രണ്ടും പോയി.
അയ്യോ,
സാധനം കണ്ടിട്ടാ എട്ടുകാലി വല്ലതുമല്ല, നല്ല വലുത്.
ഡേഞ്ചറൊന്നല്ല, ഗൂഗിൾ ലെൻസിനോട് ചോദിക്കും.
ഡേഞ്ചർ അല്ല, പക്ഷെ മറ്റേതില്ലേ ടൂർണമെന്റ് ആയിരുന്നു കുറ്റം പറഞ്ഞു നടന്നത്.
പെയിന്റ് തുടയ്ക്കാൻ പോയിട്ട് എന്താ കാര്യം?
നിങ്ങൾക്ക് സെറ്റാക്കാം.
എന്താ
സംഭവം നാളെ ഇത് ബീറ്റ് ചെയ്യണം.
അതെന്താ എൻഗേജ്മെന്റ് എന്താ നന്നായിരുന്നില്ലേ?
ഇല്ല, നൈസായിരുന്നു.
എൻഗേജ്മെന്റ് നൈസ് അല്ലേ?
കൊള്ളൂലെന്നാ.
പോടാ.
ആ പിന്നെ പോടാ.
Like natural looking skin.
ഈ കസേര വലിച്ചിട്ടിരിക്കുന്നത് എവിടെ?
കേട്ടാ?
ബുദ്ധിയുള്ളവര് പറയുന്നത് കേക്കണം.
നാച്ചുറൽ ലുക്കിംഗ് സ്കിൻ എനിക്ക്.
ആ ബുദ്ധിയുള്ളവര് പറഞ്ഞ ശരിയാ. അപ്പൊ അടുത്ത ഇനി അവിടെ എന്താ പറയുന്നത് ബുദ്ധിയുള്ളതാണ്.
അപ്പൊ ഇത് നാച്ചുറൽ അല്ലെന്നാണ് പറയുന്നത്.
ഇതൊക്കെ വലിയ കുട്ടിയിട്ടുള്ള അല്ലേ?
അന്നായിരുന്നു നാച്ചുറൽ, ഇതാണ് നാച്ചുറൽ.
ഇന്ന് എന്റെ സ്വന്തം കുട്ടിയാ. ഇതിന്റെ സ്വന്തം കുട്ടിയാ. ഞാൻ മേക്കപ്പ് ചെയ്യിപ്പിച്ചിട്ടില്ല.
ഏതിലോ
1 കിലോ ഉണ്ടല്ലോ, 1 കിലോ ഉണ്ടല്ലോ,
സാരി മാത്രം ഉള്ളൂ.
1 കിലോ ഉണ്ട്.
ആ ആണോ? എന്നാ പോയി ഇരിക്കേ, അവിടെ ഇരിക്കെ.
ആ അത് പറ.
കൊള്ളാം.
ശാര പറ, ശാര ഞങ്ങളെ സന്തോഷം.
നിനക്ക് എന്നാടാ കേക്കണ്ടേ?
ഇതല്ലേ ഗോപു?
കൊമ്പ് കണ്ടത് നഷ്ടമെന്ന്
സംസാരിച്ച് വയ്യ.
ഈ വീഡിയോ തുടക്കമൊക്കെ ഭയങ്കര സ്റ്റാൻഡേർഡ് ആണ്. ലാസ്റ്റ് സാധനമൊക്കെ മാറി. തനി സ്വഭാവം പുറത്തിറങ്ങി.
എടാ ഇതൊന്നും ഇടരുത് കേട്ടോ. ഇതൊന്നും വരുന്നില്ലല്ലോ.
ഞാൻ മോളെ ഇത് റോയാണ് അൺകട്ട് സാധനമാണ്.
ശാല, അത് വൺ ബ്ലോഗോ. നീ നമ്മുടെ അടുത്ത് ആദ്യം പറ, കല്യാണം കഴിക്കണേന്റെ ഒരു ഫീലിങ്സ് പറയും.
ആ
അത് കഴിഞ്ഞിട്ടുള്ള ഫീലിങ്സ് അല്ല,
അതിന് തൊട്ട് മുന്നേ ഉള്ള ഫീലിങ്സ്. സത്യസന്ധമായിട്ടാണോ അത്? എന്താ വേണ്ടത്?
കള്ളം പറയാ, എന്നിട്ട് സത്യം
നല്ല സന്തോഷമാണ്.
കള്ളം.
കള്ളണ സത്യമാ.
കള്ളം. എന്താ ഇവിടെ സംഭവിക്കുന്നേ?
നിന്നോട് പറയാനുള്ള പരിപാടി പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
എടോ വൻ ഡാൻസ് ആണല്ലോടാ.
എനിക്ക് മനസ്സിലാവും.
എടാ, നീ പുറത്ത് നിനക്ക് ഇത് കുറച്ച് പിടിക്കാൻ കിട്ടും കേട്ടോ.
എന്തിനാണ് Food കഴിക്കാൻ പോണാണ്.
അത് ബ്ലോഗിലുണ്ട്.
ഫോണ് ആരുടെ?
എടാ മിസ്റ്ററിന്റെ ഫോൺ,
ലാപ്ടോപ്പ് തരണ്ട, അനുവാദം മതി.
മിസ്റ്ററിന്റെ ഫോൺ.
അയ്യോ എടാ, ഒന്ന്
ആ ഒന്ന് എടുത്തേ, എടുത്താ.
എടുത്തെടുത്തെടുത്ത് സോപ്സ് ബാത്റൂമിൽ പോകുമ്പോ നല്ല mutton biriyani, Rahumaniya mutton biriyani.
എന്താണ് കഴിക്കാൻ? ആരാ?
ഓ, കാശുള്ളവർക്ക് എന്തോ ആവാലോ.
അതെ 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 അതെ.
കഷ്ടമുള്ളവർക്ക് rahumaniya mutton biriyani and pineapple.
ആ എന്തായാലും ഷാറിന് അടിപൊളിയാറുണ്ട്. നിന്നെ സൂപ്പർ ആയിട്ടുണ്ട്,
അതെന്ത് പറ്റി? നിങ്ങളുടെ ഫോൺ എവിടെയല്ലേ?
അടിപൊളി.
നിന്റെ കയ്യിലുണ്ടോ ഫോൺ?
മേക്കപ്പ് ആണ് നൈസാറുണ്ട്, അടിപൊളിയാറുണ്ട്.
പീക്കുവ
പീക്കും മുടിയായിട്ടാണ്. മിസ്റ്ററിന് എന്തായിട്ടാ നമ്മളെ?
പറടി എന്നെ കാണലൊക്കെ ഉണ്ടെന്ന് പറ.
കുഴപ്പമില്ല, നൈസ് പോരാ, പക്ഷെ ഓക്കെ.
ജമ്പൻ ജമ്പൻ
ജമ്പൻ തുമ്പൻ, തുമ്പനും ജമ്പനും, തുമ്പനും ജമ്പനും കൊള്ളാം.
തുമ്പനും ജമ്പനും.
ഇതെല്ലാരും ഫുഡ് വാങ്ങി കളക്ട് ചെയ്തെടുക്കാണ്. ഞാനെടുത്ത് നല്ല കിടിലം mutton biriyani rahumaniya. Food കഴിക്കാൻ പോണ.
വെള്ളം എടുത്തത്.
എല്ലാരും ഫുഡൊക്കെ എടുത്ത് വരുന്നുണ്ട്.
നേരെ വരുന്നത് ഫാനിന്റെ മുമ്പിലേക്ക് പപ്പടം തെറിച്ച് നേരെ ചേട്ടന്റെ തലയിലേക്ക്.
പുറത്ത് അത്യാവശ്യം നല്ല തിരക്കായതുകൊണ്ട് ഇരിക്കാണ്ട് സ്പേസ് ഇല്ലാത്തതുകൊണ്ട് നമ്മ ഇവിടെ നിന്ന് അടിച്ച് കീച്ചാന്ന് വിചാരിച്ചു.
അല്ലെങ്കിൽ ഞാൻ എണീക്കേണ്ടി വരും.
നല്ല കിടിലൻ mutton biriyani. എവിടെ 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 ഇരുന്നു?
നോക്കണോ?
കുഴപ്പോ എവിടത്തെ റഹ്മാനിയിലെ mutton biriyani. ആ കഴിക്കി കഴിക്കി നോക്കട്ടെ നോക്കട്ടെ ചേട്ടാ. ആ ആ റെക്കോർഡ് ചെയ്തില്ലെന്നൊക്കെ.
ഇല്ല, കൊള്ളാം.
ആ കൊള്ളാം.
പെണ്ണ് കഴിക്കണെടുക്ക് മനസ്സിൽ കേരളത്തില്ല.
ഞാൻ പറഞ്ഞ biriyani പറഞ്ഞു ഇടുള്ളൂന്ന് എനിക്കും കിട്ടിയില്ല. ഈ ബിരിയാണിയിലുണ്ട്.
തുടങ്ങി തുടങ്ങി. ആ
ശരി, ചോദിക്കണ്ട ചിലപ്പോ തന്നെ.
അടിപൊളിയാ, നല്ല മട്ടൺ, നല്ല biriyani.
ഏതാ മറ്റേ സാധനമാണോ?
ആ, ഇത്
പൊളി. ആ ആ അതെന്താർന്ന് എന്റെ പ്ലേറ്റിൽ നിന്ന് എടുത്തിട്ടും പോയല്ലോ.
ഉണക്കമുന്തിരി.
എല്ലാരും അവിടെ. അപ്പൊ ഫുഡ് കഴിച്ചാണോ? ഒരാളും കൂടി എത്തിയിട്ടുണ്ട്. കിങ്ങിണി.
തനി കല്യാണ വീട് പോലെ, തനി കല്യാണ വീട് പോലെ.
അല്ല ഫുള്ള് കാര്യം കല്യാണ വൈബാണ്.
ഇപ്പഴാണ് വരനെത്തിയിട്ടുണ്ട്. വരനെത്തിയിട്ടുണ്ട് നിഖിൽ മാത്യു.
ശാരണ അമ്മയൊക്കെ ഇവിടെ വെറുതെ വിളമ്പി സീനാണ്. ഇതാണ്ട ശാരണ അമ്മ. അമ്മയല്ല മമ്മി, ശാരണ മമ്മി.
നീ വന്നു
ചില കഴിക്ക് കഴിക്ക്.
വാ വാ.
ആ
ഐസ്ക്രീം അല്ല, Tender coconut pudding അല്ലേ?
പുഡിങ്ങാണോ? ഓ ടെൻഡർ കോക്കനട്ട് പുഡിംഗ് ആണത്.
Tender coconut pudding.
ഇതും rahumaniya.
ഇതും റഹ്മാനിയ,
ഓ
റഹ്മാനിയയുടെ ടെൻഡർ കോക്കനട്ട് പുഡിംഗ്.
നമ്മളെന്തിനാ കിട്ടിയത് വെച്ചിട്ട് നക്കുക.
നമുക്ക് കഴിക്കാം.
കാര്യമായിട്ട് ഡിസ്കഷൻ നടന്നോണ്ടിരിക്കും, ഒന്ന് വെറുതെ ഇരിക്കുവോ?
അതാണ് ഷൂട്ട് ചെയ്യണ ആ ഡിസ്കഷൻ
ആ പുഡിങ്ങിന്
Cloud.
ക്ലൗഡാ.
Yeah.
അല്ല, ഇത് ആക്ച്വലി നല്ല രസമുണ്ട് കാണാൻ. എങ്ങനെയുണ്ട്?
ഓ നൈസ്.
സത്യം പറ.
എങ്ങോട്ട്? ഇല്ല, ഞാൻ എനിക്ക് വീട്ടിൽ പോണം. അവിടെ പരിപാടി കടയിൽ കയറണം.
നാളെ കടയിൽ കയറണം അല്ലേ?
ആ രാവിലെ എത്താലോ നമുക്ക്.
എനിക്ക് എങ്ങനെയുണ്ട് പുഡിങ്?
ഇനി ഒരു വെളുപ്പിന് 6 മണിക്ക് വേണ്ടി പോന്നായി.
Amazing. Super.
നീ വരണ്ട അപ്പൊ?
Feels like eating a cloud.
ഞാൻ എന്റെ പ്ലാൻ അതായിരുന്നു.
ആ ഓഹോ,
എനിക്ക് നാളെ നേരത്തെ തന്നെ ഞാൻ ബൈക്കിനൊക്കെ വരായിരുന്നല്ലേ. എന്നിട്ട് ഞാൻ വരണമെന്ന് പറഞ്ഞു.
സാപ്പിടുങ്ങോ?
അത് വളരെ നല്ല പ്ലാനായിട്ട് നമ്മൾ ക്യാൻസൽ ചെയ്തത്.
ക്യാൻസൽ ചെയ്തു. ആ
തീരുമാനമായ പണ്ടത്തെ പോലെയല്ല.
ഇവിടെ എന്തൊക്കെയാണ് തള്ളി മറിക്കുന്നത്?
തള്ളി മറിക്കല്ലടാ, പ്രാക്ടിക്കാലിറ്റി പറഞ്ഞുകൊണ്ടിരിക്കുക.
ആ കേട്ടാ.
എന്ത് കിട്ടിയാലും സന്തോഷമുള്ളൂ കേട്ടോ.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
കഴിഞ്ഞ അത് തെർമോക്കോളാ മതി.
എങ്ങനെയുണ്ട്?
ഞാൻ നിൽക്കുമ്പോ എടാ ആശയത്തെ ഒരുത്തി കഴിഞ്ഞിട്ടൊക്കെ
ഞാൻ തരാം. അവിടെ ഇനി ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ, തരും.
വരയ്ക്കണ തെർമോക്കോളിട്ട്
തരും തരും തരും.
ഇതെന്താണ് ഐറ്റം?
വേറെ ഇരിക്കണ
ട്രാൻസ്പെറൻറ്റ്.
Auntie.
അതാ.
ട്രാൻസ്പെറന്റാ.
ആ ആ ആ ജെല്ലി.
നമുക്ക് ഒരു സ്കൂപ്പ് കഴിക്കാം. തോന്നുന്നു നിനക്ക് തോന്നേണ്ട കാര്യമില്ലല്ലോ, ഭംഗി മങ്ങിക്കല്ലേ.
അങ്ങനെ നമ്മുടെ ഫോട്ടോ സെക്ഷനൊക്കെ കഴിഞ്ഞ് അങ്ങനെ നമ്മ ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ കുറച്ചു നേരം ഇവിടെ നിന്ന് ചില്ല് ചെയ്തിട്ട് എല്ലാവരും കൂടി തിരിച്ച് പോകാൻ പോണേ.
ഇനി ഇതിന്റെ പവറിലിരിക്കും രാത്രി.
തിരിച്ചു പോകാനല്ല, ഇനി നാളെ കല്യാണമായിട്ട് ഞങ്ങൾ നാളെ പത്തനംതിട്ടയിലെ പരിപാടി. അപ്പോ ഇന്ന് രാത്രി ഞങ്ങൾ നേരെ പത്തനംതിട്ടയിൽ പോയിട്ട് അവിടെ റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്, അങ്ങോട്ടേക്കായിരിക്കും.
പോണം നമ്മളവിടെ കട
12 ആകുമ്പോഴത്തേക്ക് മതി. 12 to 12:30
12 to 12:30 ഇടയിൽ എത്താൻ
ആ ഇടയിലെത്തണം. അത് മതി അല്ലേ?
മറിയക്കുച്ചിന്റെ കാര്യം മറന്നു
ഒരു കുഴപ്പമില്ല.
അപ്പൊ ശാരാ,
പോട്ടെ,
മോനെ ഏൽപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു.
Bye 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 bye.
അപ്പൊ എന്നെ കുട്ടി ഇവരെയൊക്കെ പറഞ്ഞു വിട്ടിട്ട് പോയി കിടന്നുറങ്ങി രണ്ടുപേരും കൂടി സമയം പോവാണ്.
അപ്പൊ ശാരാ ശാരാ, അപ്പൊ നാളെ സ്റ്റേജിൽ കാണാം.
നാളെ നാളെ.
നീ എവിടെ പോയി?
Bye bye.
അതേ ചേട്ടൻ വന്നു, ഇവരെല്ലാം ചേട്ടനെ കാണാൻ വെയിറ്റ് ചെയ്യായിരുന്നു.
ആ
നമ്മള് ചേട്ടൻ വന്നിട്ട് കഴിക്കാൻ പറഞ്ഞപ്പോ
നല്ല ബാറ്ററി ഉണ്ടല്ലേ? ആ നല്ല ബാറ്ററി ബാക്കപ്പ് ഉണ്ട്.
ചേട്ടനിപ്പോ അവന്റെ യൂട്യൂബ് ചാനലിലെ വൈറലായിക്കൊണ്ടിരിക്കുക.
ഇതിന്ന് ഒഴിവാകാനാണ് ആദ്യമേ പോയത്.
ലേറ്റ് ആവണ്ട, ലേറ്റ് ആവണ്ട.
കഴിച്ചിരുന്നോ?
നിങ്ങൾ വേഗം ആ കുമരകം വഴിയുള്ള അല്ലേ, ആ വഴി പോയാൽ പോരെ?
ആ റൂട്ട് പിടിക്കണോ?
പത്തനംതിട്ട.
പോയാ പോരെ.
അല്ല
ഞങ്ങള് ഓക്കെ, അപ്പൊ നാളെ അവിടെ കാണാം.
അപ്പൊ കാണാം.
നാളെ കാണാം.
അയ്യോ അയ്യോ അയ്യോ.
എന്തോ ഉണ്ടല്ലോ.
അങ്ങനെ നമ്മൾ ഫൈനലി നമ്മ പത്തനംതിട്ട എത്തി. അതായത് cherthala ന്ന്, നമ്മുടെ ഷാറിന്റെ വീട് cherthala, cherthala ന്ന് അങ്ങനെ പത്തനംതിട്ട പരിപാടിയൊക്കെ ഫുള്ള് എടുക്കാനൊന്നും പറ്റിയില്ല. നമ്മ എത്തിയപ്പോൾ ഇച്ചിരി ലേറ്റ് ആയി. പിന്നെ അവിടെ ഇങ്ങനെ കുറച്ച് നേരം സംസാരിച്ചും ഇങ്ങനെ കുറെ കഥയൊക്കെ പറഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ കുറച്ച് വിഷ്വൽസ് നിങ്ങൾക്ക് ആഡ് ചെയ്യാറുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നാളെ, അതായത് നമ്മുടെ 9-ാം തീയതി സെപ്റ്റംബർ 9 ആണ് ഷാറിന്റെ.